ഹലോ, എങ്ങോട്ടാ യാത്ര?
വീട് മേടിക്കാൻ പോണ്.
വീട് വാങ്ങിക്കാൻ പോവാണോ?
ആ ആ
എന്നാ പിന്നെ പോവാം. പേര് മാത്രമല്ല, അനിമാമനുണ്ട്, ഹരിമാമനുണ്ട്, ജോമാമനുണ്ട്. വരൂ വരൂ വരൂ. എന്നാലും ഇത് ആദ്യത്തെ സംഭവമായിരിക്കും വീട് വാങ്ങിക്കാനായിട്ട് നടന്നു പോകണം. സംഭവം ഇന്നാണ് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ Key വാങ്ങിക്കുന്ന ദിവസം. Tan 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 tan. വരൂ അനു, ഇതിന്റെ പേരെന്താടാ? ഷൊർണൂർ എന്ന് ജോ പറയുന്നു. ഷാനൂർ ടെക് മർഡിയ, ടെക് മർഡിയ.
ഷാനൂർ, ആ.
അപ്പോൾ ഇവിടെയും ഞങ്ങൾ പതിവ് തെറ്റിച്ചില്ല. അഞ്ച് മണിക്ക് എത്താൻ പറഞ്ഞു. ഞങ്ങൾ കൃത്യം അഞ്ചേ മുക്കാലായപ്പോൾ എത്തി. അപ്പോഴത്തേക്കും അസോസിയേഷൻ മീറ്റിംഗ് ഉണ്ടായിരുന്നതെല്ലാം കഴിഞ്ഞു. സാരമില്ല, ഇനിയിപ്പോൾ റിബൺ കട്ടിംഗ് ഉണ്ടല്ലോ. ഞങ്ങളങ്ങനെ എൻ്റർ ആയപ്പോഴത്തേക്കും എല്ലാവരും ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു കഴിയാറായി. എന്തായാലും അനു എന്തോ ചോദിച്ചു?
ഒരു ചായ കുടിച്ചാലോ?
ചായ
ചായയൊക്കെ കൊടുക്കുന്നുണ്ട്.
ചായ മാത്രമല്ല, അതിന്റെ കൂടെ വാഴയ്ക്കപ്പമുണ്ട്.
എന്നാ പിന്നെ ചാ
പഴംപൊരി ഉണ്ട്, പഴംപൊരി ഉണ്ട് അതല്ലേ?
പഴംപൊരി.
ആ സാർ, നമുക്കൊരു ചെറിയ റിബൺ കട്ടിങ്ങിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. ഒന്ന് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന്.
വിഷ്വൽസ് എടുത്തു.
വരൂ സാർ, റിബൺ കട്ട് ചെയ്യാം.
റിബൺ കട്ട് ചെയ്യണം. എന്നാ.
എല്ലാ ഹൗസ് ഓണേഴ്സിന്റെയും അനുഗ്രഹത്തോടുകൂടി ആശീർവാദത്തോടുകൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഒരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. ഷാനൂർ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് എന്തായാലും അപ്പാർട്ട്മെൻറ്റ്സ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഇൻറ്റീരിയർ വർക്ക്സ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ ഇൻഡിവിജ്വൽ അപ്പാർട്ട്മെൻറ്റ്സിന് ഇൻറ്റീരിയർ വർക്ക്സ് ആണ് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത്. അത് നമ്മളധികം താമസിയാണ്ട് അതിൻ്റെ പണി തുടങ്ങും. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് നമുക്ക് അങ്ങോട്ട് താമസം മാറാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങി. അപ്പോൾ പ്രെയർ ആയിരുന്നു. പ്രെയറിൻ്റെ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ കാണാൻ സീക്കുട്ടി ഭയങ്കര പ്രാർത്ഥന. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അത് ഡാൻസ് സ്റ്റെപ്പുകളിലോട്ടൊക്കെ മാറി. അങ്ങനെ Guys, നമുക്കിത് നമ്മുടെ flat ന്റെ Key കിട്ടിയിരിക്കുകയാണ്. അപ്പം താക്കോൽ വാങ്ങിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറി താക്കോൽ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ഒന്ന് നടന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ടെറസിലേക്കാണ്. ടെറസിൽ കുറച്ച് കിഡ്സ് ആക്ടിവിറ്റിയും സ്വിമ്മിംഗ് പൂളും അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു പാർട്ടി ഏരിയയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയായിരുന്നു നമുക്ക് ഡിന്നറെല്ലാം ഓർഗനൈസ് ചെയ്തിരുന്നത്. ഡിന്നറും പിന്നെ ഒരു ലൈവ് ബാൻഡും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഭയങ്കര ആംബിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. ഫുഡ് കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഹോം തിയേറ്റർ കാണാനാണ്.
ഓ അളിയ,
അല്ല, എല്ലാ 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 വെള്ളിയാഴ്ചയും നമ്മളിവിടെ സിനിമ ഇട്ട് കാണുന്നതായിരിക്കും Guys.
ഗോളം നമുക്ക് കണ്ടാലും നമുക്ക് മാത്രമേ പറ്റുള്ളൂ. അതോ എല്ലാരും കൂടെ അഭിപ്രായം ഉണ്ടെങ്കിൽ
പൊളി സാധനം.
അങ്ങനെ stories by team Kunjippuzhu channel open ആക്കി ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നുകൂടെ ഇരുന്ന് നമ്മുടെ ഓണനിറവ് എന്ന വീഡിയോ അങ്ങ് കണ്ടു.
നമ്മൾ ഒരുമിച്ചെടുത്ത ഫോട്ടോയൊക്കെ ഉണ്ട്. ഫോട്ടോ? ഞാൻ നോക്കട്ടെ സാറേ, വണ്ടിക്കകത്തുണ്ട്.
അങ്ങനെ എല്ലാവരും സിനിമയൊക്കെ കണ്ട് ഗോളം ഇടട്ടെ അനുവേ.
വണ്ടി വരുന്നതുകൊണ്ട്.
അതെ അതെ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ജിമ്മിലേക്ക് പോയി. ജിമ്മും കണ്ടു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ല, ഇനിയിപ്പോൾ ഫുൾ വർക്കൗട്ടായിരിക്കും. കണ്ണാടി ഇരിക്കുന്ന കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒരു സെൽഫി എടുത്തേക്കാന്ന് വിചാരിച്ചു. എല്ലാവരോടും ചേർന്ന് നിന്ന് ഒരു സെൽഫി എടുത്തു. ശരിക്കും ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു ഞങ്ങൾക്കിത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ ടെറസിൽ പോയി വൈബ് പിടിച്ചങ്ങിരുന്നു. ആ, അപ്പോഴത്തേക്ക് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ തൊട്ടടുത്ത് തന്നെയാണല്ലോ, അതുകൊണ്ട് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. Thank you so much, love you all, bye.